നമസ്കാരം. അടിമാലിയിൽ കാട്ടാന ചവിട്ടിക്കൊന്ന ഇന്ദിരയുടെ മരണത്തിൽ രാഷ്ട്രീയം കുത്തി നിറച്ച് അത് രാഷ്ട്രീയവൽക്കരിച്ച് കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി കോൺഗ്രസ് നടത്തി വന്ന സമരം 8 നില പൊട്ടുമ്പോൾ ഇതൊക്കെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ചില ഗിമ്മിക്ക് നമ്പറാണെന്ന് ജനം തിരിച്ചറിഞ്ഞ് പ്രതിപക്ഷത്തെ വിമർശിക്കുമ്പോൾ ദേ സതീശനും കൂട്ടരും ഒക്കെ ഇനി അവിടെ ഈ കോലും കുത്തി ഇരുന്നിട്ടുണ്ടെങ്കിൽ പണി കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ ദേ പിരിച്ചു വിടുകയാണ് സതീശൻ. എല്ലാവരും ഈ സമരപ്പന്തൽ വിട്ട് പോണം ഹേ എന്ന് പറഞ്ഞൊരു പ്രത്യേക രീതിയിലുള്ള മോങ്ങലാണ്. ഞങ്ങളുടെ സമരം വിജയിച്ചു, ഞങ്ങൾ തോറ്റോടുന്നതല്ല എന്നൊക്കെ പറഞ്ഞാണ് സതീശൻ കിടന്ന് മോങ്ങുന്നത്.
ഇതിപ്പോ താൽക്കാലികമായി അവസാനിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. തോറ്റല്ല പോകുന്നത്.
കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നടന്ന സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. അതായത് ഇന്ദിര എന്ന് പറയുന്ന ആ അമ്മയുടെ മൃതശരീരം ബന്ധുക്കളുടെ പോലും സമ്മതമില്ലാതെ അവിടെ നിന്ന് ഇൻക്വസ്റ്റ് നടത്തുന്നതിന് മുമ്പ് തന്നെ അങ്ങ് തട്ടിക്കൊണ്ടുവരികയാണ്. എന്നിട്ട് പൊരു വെയിലത്ത് വെച്ച് പ്രതിഷേധിക്കുന്നു. ഇതിലും വലിയ ഒരു അനാദരവ് ആ മൃതദേഹത്തോട് കാണിക്കാനില്ല. ഈ ഇന്ദിര എന്ന് പറയുന്ന മരിച്ച ആ അമ്മയുടെ സഹോദരൻ പോലും പറഞ്ഞത് അത് തെറ്റാണെന്നാണ്. പക്ഷെ അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല ഹേ എന്ന മട്ടിൽ കോൺഗ്രസ് തീർത്തും വളരെ മോശമായ രീതിയിൽ പ്രതിഷേധിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് തടയാൻ വന്ന പോലീസുകാരെ DCC president അടക്കമുള്ളവർ കയ്യേറ്റം ചെയ്തതും അസഭ്യം പറഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് കേരള പോലീസ് തക്കതായിട്ടുള്ളൊരു മറുപടി കൊടുക്കുകയും ചെയ്തു. DCC president നമ്മുടെ ഷിയാസിനെ കക്കൂസിൽ നിന്നാണ് പൊക്കിയെടുത്തത്. അതായത് പോലീസിനെ കണ്ട വഴി ഓടി കക്കൂസിനകത്ത് പോയി ഒളിക്കുകയായിരുന്നു. അതുപോലെ തന്നെ മാത്യു കുഴൽനാടൻ അടക്കമുള്ള ഈ കോൺഗ്രസ് നേതാക്കന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് നിയമത്തെ മറികടക്കാനും നിയമവിരുദ്ധമായി ഇവിടെ പ്രവർത്തിക്കാനും ഒരു സംവിധാനം കൊണ്ടുവന്ന് ഇവിടെ ഈ ക്രമസമാധാന നില തകർക്കാനൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് നന്നായി തന്നെ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ ഭീകര അന്തരീക്ഷമാണ് അവർ സൃഷ്ടിച്ചത്. സംഘർഷാവസ്ഥയെ അഴിച്ചു വിടുകയായിരുന്നു, പോലീസ് വാഹനമൊക്കെ തല്ലിപ്പൊളിച്ച്. ഇതൊക്കെ ഈ പറയുന്ന കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച ഇന്ദിരയുടെ പേരിലാണ് കേട്ടോ നടത്തുന്നത്. അതായത് ഒരു മരണത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് അതിന്റെ മറവിൽ അക്രമം അഴിച്ചു വിടുകയാണ്. എന്തിനു വേണ്ടിയാണ്? ജനങ്ങൾ ഞങ്ങളെങ്ങ് വിശ്വസിക്കണം, ഞങ്ങൾ ജനങ്ങൾക്കൊപ്പമാണെന്ന് അങ്ങ് വിശ്വസിക്കണം എന്ന് കാണിച്ചു കൂട്ടാൻ വേണ്ടി കാണിക്കുന്ന പരിപാടികളാണ്. അവസാനം ഇതൊക്കെ തിരിച്ചടിക്കുമ്പോൾ പുതിയ സ്ഥലത്തേക്ക് കോലും പിടിച്ച് പോവുകയാണ്. മാത്രമല്ല, ഈ DCC പ്രസിഡന്റിനെ ഒക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ വിഷയത്തെ എങ്ങനെയാണ് സതീശൻ ന്യായീകരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിലൊരു ഉപജാപക സംഘമുണ്ടത്രേ, അവരുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, എന്നാ ലിസ്റ്റ് അങ്ങ് പുറത്തുവിട് സതീശ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ചോദിക്കരുത്. ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ പുറത്തു വിടൂല. നമ്മുടെ നമ്മുടെ ജെട്ടി സാബു പറഞ്ഞതുപോലെ എൻ്റെ കയ്യിൽ ആട്ടം ബോംബുണ്ട്, ഞാനതിപ്പോൾ പൊട്ടിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തും പോലെയാണ്. എൻ്റെ കയ്യിൽ ലിസ്റ്റ് ഉണ്ട്, ഞാനത് പുറത്തുവിടില്ല. ഇങ്ങനെ ജനങ്ങളെ അങ്ങ് പറ്റിക്കുകയാണ്. ഒരു സർക്കാരിനെ താഴെ ഇറക്കാൻ കഴിയാതെ വരുമ്പോൾ ആ സർക്കാരിനെതിരെ, ആ സർക്കാരിൻ്റെ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ എന്തൊക്കെ നട്ടാൽ കുരുക്കാത്ത കള്ളമാണ് ഇവർ പടച്ചുവിടുന്നത്. മാത്യു കുഴൽനാടനെ അറസ്റ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് സതീശൻ പറയുകയാണ്, എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഏത് കുഴൽനാടനെ അങ്ങ് അറസ്റ്റ് ചെയ്യുമെന്ന്. കുഴൽനാടൻ ഒരു രാത്രി മുഴുവിപ്പിക്കുന്നൊന്നും എനിക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. എന്തായാലും എങ്ങനെ അറസ്റ്റ് ചെയ്യാതിരിക്കും? ഈ പറയുന്ന കുഴൽനാടൻ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ രീതിയിലാണ് സതീശൻ പറയുന്നത്.
എനിക്ക് മാത്യു കുഴൽനാടൻ എൽദോസ് കുന്നപ്പള്ളിയും കൂടി ഇവിടെ ഇരിക്കാൻ പോണു എന്ന് എന്നോട് പറഞ്ഞപ്പോ തന്നെ അറിയാം മാത്യു കുഴൽനാടൻ രാത്രി മുഴുമിപ്പിക്കൂലെന്ന്. കാരണം മാത്യു കുഴൽനാടനെ കൊണ്ടുപോകും എന്നെനിക്കൊരു സംശയമില്ലായിരുന്നു. കാരണം കുഴൽനാടനെ എപ്പോഴൊക്കെ അറസ്റ്റ് ചെയ്യാൻ പറ്റും അപ്പോഴൊക്കെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വീട്ടിൽ നിന്നും ഉത്തരവ് വന്നുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പൊന്നു സതീശ, നിയമവിരുദ്ധമായ എന്ത് പ്രവർത്തനം ഇവിടെ നടത്തിയാലും ഈ അക്രമം അഴിച്ചുവിട്ടാൽ അക്രമികൾക്കെതിരെ കേസെടുക്കുന്നത് സ്വാഭാവികമാണ്. അതിപ്പോ ഏത് വലിയ കൊമ്പത്തെ ടീമാണെങ്കിലും എത്ര വലിയ കുഴലായാലും കൊള്ളാം, പിടിച്ചകത്തിടും. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഉപജാപക സംഘമുണ്ട്. അവരാണ് ഈ പോലീസിനെ നിയന്ത്രിക്കുന്നത്. അതിൽ ആരൊക്കെയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരുടെയൊക്കെ എടുത്തുവയ്പ്പുകാർ, പെട്ടിതൂക്കികൾ ആരൊക്കെ ഓരോ ജില്ലയിലുമുണ്ട്, ഓരോ പോലീസ് ജില്ലയിലുമുണ്ട്. അവരെയൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അവരുടെ ലിസ്റ്റും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളൊന്നും നിയമം ലംഘിക്കാൻ പോകുന്നവരല്ല. എന്ത് കാരണത്തിന്റെ പുറത്താണ് ഇവർക്കെതിരെ കേസെടുത്തത്? ഇവരകത്തിരിക്കുമ്പോൾ തകർന്ന പോലീസ് വാഹനം, ഇവര് പോലീസ് സ്റ്റേഷനിലിരിക്കുമ്പോൾ തകർന്ന പോലീസ് വാഹനം, ആ പോലീസ് വാഹനം തല്ലിപ്പൊളിച്ചു എന്നതിന്റെ പേരിൽ ഇവർക്കെതിരെ കേസെടുത്തിരിക്കുക, ജാമ്യമില്ലാത്ത കേസ്.
നല്ല സങ്കടം കാണും സതീശ. അതായത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു നാടകം നടത്തുമ്പോൾ ആ നാടകം എട്ട് നിലയിൽ പൊട്ടുമ്പോൾ ഇങ്ങനെയൊന്നും കരഞ്ഞാൽ പോരാ, ഇതിലും ഉച്ചത്തിൽ കരയണം. ദാ നമ്മുടെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM ആർഷോക്കെതിരെയും നിന്നിരുന്ന് അടിക്കുന്നുണ്ട്. എന്തായാലും ആ ഡയലോഗ് കൂടെ പറഞ്ഞത് നന്നായി. അതായത് ആ ഡയലോഗ് ഒന്ന് ആദ്യം കാണാം.
ബാരിക്കേഡിന്റെ പുറത്ത് കയറി ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് പോയി കക്കൂസ് ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ വേറൊരു ഈ DYSP പോലുള്ള DYSP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ചിരിച്ചുകൊണ്ട് നിന്നു.
ദേ ഈ ഒരൊറ്റ സംഭവം മതി സതീശനകത്തെ സംഖ്യയെ കാണിച്ചു തരാൻ. ഇതെപ്പോ നടന്ന സംഭവമാണ്? ഇത് ആരോട് പറഞ്ഞൊരു സംഭവമാണ്? ഗവർണർക്കെതിരെ PM Arsho പറഞ്ഞൊരു ഡയലോഗാണ്. പോയി ഗവർണറുടെ കക്കൂസ് കഴുകി കൊടുക്കാൻ പോലീസിനോട് പറഞ്ഞതാണ്. എന്തിനാണ് പോലീസുകാരോട് അങ്ങനെ PM Arsho പറഞ്ഞതെന്ന് ചോദിച്ചാൽ, അതായത് ക്യാമ്പസിലേക്ക് കയറി വന്ന് അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളെ ഒരു ഗവർണർ വിളിക്കുകയാണ് ബ്ലഡി ക്രിമിനൽസ് എന്ന്.
ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. കേരളത്തിന്റെ ഗവർണറാണ് ഇങ്ങനെ പറയുന്നതെന്ന് ആലോചിക്കണം. എന്നിട്ട് ഗവർണറുടെ വാക്കും കേട്ട് പോലീസ് ഇവിടെ കിടന്നിട്ട് ഈ വിദ്യാർത്ഥികളെ തല്ലി ചതക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ പി എ മാഷു അങ്ങനെ ഡയലോഗ് പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? അത് ശരിക്കും കൊണ്ടത് സതീശനാണ്. അതായത് ഗവർണർ ഇത്തരത്തിൽ ക്യാമ്പസിൽ കയറി ഇമാതിരി ചില കലാപരിപാടികളൊക്കെ ഒപ്പിക്കുമ്പോൾ വായും മൂടി ഷൂ നക്കി നിൽക്കുകയായിരുന്നല്ലോ കേശു പിള്ളേർ. പക്ഷെ നട്ടെല്ലോട് കൂടി തന്നെ SFI എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഗവർണർക്കെതിരെ ഇങ്ങനെ പ്രതിഷേധവുമായി അവരുടെ നിലപാട് അവർ മുന്നോട്ട് വെച്ച് ആ നിലപാടിൽ ഉറച്ച് നട്ടെല്ലോടെ നിൽക്കുന്നത് കാണുമ്പോൾ എല്ലാ സതീശന്മാർക്കും ഇച്ചിരിയൊക്കെ സങ്കടം തോന്നുന്നേ. അത് സ്വാഭാവികമാണ്. നട്ടെല്ലുള്ളവരെയും നിലപാടുള്ളവരെയും ഒക്കെ കാണുമ്പോൾ സതീശന്മാർ ഇങ്ങനെ കിടന്ന് അങ്ങ് മോങ്ങും. തീർന്നില്ല, വേറൊരു ഗംഭീര ഡയലോഗ് കൂടി സതീശൻ പറയുന്നുണ്ട്. ദേ, നമ്മൾ ഈ സമരം നടത്തിയതുകൊണ്ടാണ് സർക്കാർ 10 ലക്ഷം രൂപ കുടുംബത്തിന് കൊടുത്തതെന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ പൊന്നു സതീശ, എന്താണ് ഇന്ദിരയുടെ ഭർത്താവ് പറഞ്ഞത്? ഇന്ദിരയുടെ ഭർത്താവ് രാമകൃഷ്ണൻ പറഞ്ഞത് സംസ്ഥാന സർക്കാർ വേണ്ടതൊക്കെ ചെയ്തു തന്നു, എല്ലാ പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ നിറവേറ്റിയെന്നാണ്. അത് ഈ സമരം നടത്തിയതുകൊണ്ടൊന്നുമല്ല. അതാണ് ഇവിടുത്തെ സർക്കാർ, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന സർക്കാരാണ്. അങ്ങനെ ഒരു സഹായം ഈ സർക്കാർ കൊടുക്കുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇവർ ഈ സമരം നടത്തിയത്. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടാണത്രേ ഇവർ ഇങ്ങനെ ഒരു വലിയ രീതിയിൽ സർക്കാർ സഹായങ്ങൾ കൊടുത്ത് 10 ലക്ഷം രൂപ കൊടുത്തതെന്നൊക്കെയാണ് സതീശൻ പറയുന്നത്. ഇത്രയെങ്കിലും ഉളുപ്പുണ്ടോ സതീശ? ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് നടന്നിട്ടുള്ള എത്രയോ സംഭവങ്ങൾ, ആ സംഭവങ്ങളിലൊക്കെ ഏത് മരണമടഞ്ഞവർക്ക് ഈ രീതിയിലൊക്കെ ഒരു താങ്ങും തണലുമാകാൻ അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നാണിച്ച് തലകുനിക്കേണ്ടി വരും. പിന്നെ ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഈ മൈക്കിന് മുമ്പിലിരുന്ന് വിളിച്ചു കൂവുന്നത് നിങ്ങളുടെ 18 MP-മാരെ വിളിച്ചിരുത്തി സതീശനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അതായത് വന്യജീവി ആക്രമണത്തിൽ നിന്ന് ഇവിടുത്തെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ ഒരു വലിയ പദ്ധതി, ഏകദേശം ഒരു 450 കോടിയുടെ പദ്ധതി കേന്ദ്ര സർക്കാരിന് മുമ്പിൽ വെക്കുമ്പോൾ കേന്ദ്ര സർക്കാർ ഇത് നടപ്പിലാക്കി തരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഏത് ഇവിടുന്ന് ജയിച്ചു പോയ രാഹുൽ ഗാന്ധി പോലും ഇത് നടപ്പിലാക്കി എടുക്കണമെന്ന് പറയാനുള്ള ആർജവം കാണിച്ചു. എന്നിട്ട് അവിടെ ലോക്സഭയിൽ പോയിരുന്ന് വന്യജീവി ആക്രമണത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ ഏത് അവിടെ കേന്ദ്ര സംഘികൾ പറയുന്നതും കേട്ട് വായിൽ പഴം കുത്തിക്കയറ്റിയിരുന്നിട്ട് ഇന്നിവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ, ഇതാ ഇങ്ങനെ ചില അനിഷ്ട സംഭവങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ മുഴുവൻ ബാധ്യതയും സംസ്ഥാന സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാൻ നടത്തുന്ന ഈ നാടകമുണ്ടല്ലോ സതീശ, അത് തീർത്തും മോശമാണ്.
മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പള്ളി, ഈ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർ പണി നിർത്തി പോകുമെന്നാണോ നിങ്ങൾ കരുതിയത്? ആണോ? നിങ്ങൾ അതാണോ കരുതിയത്? നിങ്ങൾ തെറ്റിപ്പോയി. നിങ്ങളെ എനിക്ക് സത്യത്തിൽ പോലീസിനോട് നന്ദി പറയണം. ഇത് കേരളം മുഴുവൻ ശ്രദ്ധിച്ച ഒരു സമരമായി മാറി. 4 പ്രധാനപ്പെട്ട ഡിമാൻഡുകളാണ് നിങ്ങൾ ഇന്നലെ സമരം തുടങ്ങിയപ്പോൾ മുന്നോട്ട് വെച്ചത്.
10 ലക്ഷം രൂപ ഇപ്പോ ആ കുഞ്ഞിന്റെ വീട്ടിൽ കിട്ടി. ഞാൻ ഷിയാസിനെയും കുഴൽനാടനെയും എൽദോസ് കുന്നപ്പള്ളിയെ അഭിനന്ദിക്കുക.
ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇങ്ങനെ വന്യജീവി ആക്രമണങ്ങൾ നടക്കുമ്പോൾ അത് എംപിമാരുടെ കഴിവില്ലായ്മയാണെന്ന് വരും. ഈ ആക്രമണങ്ങൾ നടക്കുന്നതൊക്കെ എവിടെയാണ്? ഈ UDF എംപിമാർ ഭരിക്കുന്ന ഈ മണ്ഡലങ്ങളിലൊക്കെയാണ്. അങ്ങനെ വരുമ്പോൾ അത് വലിയ തലവേദനയായി മാറുമെന്ന് വരുമ്പോൾ ദേ അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിച്ച് ഞങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു എന്ന് കാണിക്കാൻ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലാണ്. ദേ ഈ പ്രസംഗത്തിനിടയിൽ സതീശൻ നമ്മുടെ ഡീനെ പറ്റി ഒന്ന് പൊക്കി അടിക്കുന്നുണ്ട്. പിന്നെ ഈ സമരം എന്തിനാണ് നടത്തിയെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഇനി ഈ കലാപരിപാടിക്കിടയിൽ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം, വോട്ട് പിടുത്തം നമുക്കൊന്ന് കാണാം. അതെങ്ങനെയാണ് ആ കടത്ത് നമ്മുടെ സതീശൻ നടത്തുന്നതെന്ന് ഇതാ കണ്ടു പഠിച്ചു.
നമ്മുടെ പ്രിയങ്കരനായ MP Shri Dean Kuriakose ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറ്റവും പെട്ടെന്ന് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇടുക്കി ജില്ലയിലെയും ഈ പ്രദേശത്തെയും ഭൂമി പ്രശ്നങ്ങളാണെങ്കിലും കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളാണെങ്കിലും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി നിയമസഭയ്ക്കകത്തും പുറത്തും ഈ വിഷയം ഏറ്റവും കൂടുതൽ ശ്രദ്ധയിലെത്തിക്കാൻ വേണ്ടി ഞങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഈ നാടിന്റെ ഹൃദയമിടിപ്പുകൾ ഏറ്റുവാങ്ങിയ പ്രിയങ്കരനായ MP Shri Dean കുര്യാക്കോസിനെ ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
കേട്ടില്ലേ? ഇതാണ് ഇവരുടെ പ്രശ്നം. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവസാനം കൊണ്ടുപോയി ദേ കലം തല്ലി ഉടയ്ക്കും. എന്തിനു വേണ്ടിയായിരുന്നു ഈ കലാപരിപാടി മുഴുവനെന്നും ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ. ഇത്തവണ ഡീന് വോട്ട് ചെയ്ത് ഡീൻ കുര്യാക്കോസിനെ ജയിപ്പിച്ച് ഒന്നുകൂടി നിങ്ങൾ ആ ലോകസഭയിലേക്ക് വിടണേ എന്ന് കൂടി ഒന്ന് അഭ്യർത്ഥിക്കായിരുന്നു സതീശ. നാണമില്ലല്ലോ എന്ന് ചോദിച്ചു പോവുകയാണ്. വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുമ്പോൾ 4, 3, 7 കോലും കുത്തി അതിനു വേണ്ടി ഷീറ്റും വലിച്ചു കെട്ടി നിരാഹാര സമരം ഇരുന്നുകൊണ്ട് മാധ്യമപ്രവർത്തകരെയൊക്കെ വിളിച്ചു വരുത്തി എന്ത് ജാതി അഭിനയമാണല്ലോ താങ്കളുടെ പാർട്ടിയും MP ഒക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇതിന്റെ പകുതി നിങ്ങൾ ആ ലോകസഭയിൽ കാണിച്ചിരുന്നുവെങ്കിൽ ഈ വന്യജീവി ആക്രമണത്തെ തടയാൻ പറ്റുമായിരുന്നു. ഇതൊക്കെയാണ് പറഞ്ഞത് നിങ്ങളുടെ MP മാരെയും കൊണ്ട് ഒരു ഗുണവുമില്ല എന്ന്. ഇതുകൊണ്ട് തന്നെയാണ് ജനം പറയുന്നത് ഇനി നിങ്ങൾ അങ്ങോട്ട് പോകണ്ട. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പറ്റിയ ജനപ്രതിനിധികൾ ഇനി അങ്ങോട്ട് പോകട്ടെ എന്ന്. അതിന് പറ്റിയ ജനപ്രതിനിധികൾ LDFന്റെ സ്ഥാനാർത്ഥികളാണെന്നും LDFന്റെ ജനപ്രതിനിധികളുമാണെന്നും അവർ തിരിച്ചറിയുകയാണ്. അങ്ങനെ തിരിച്ചറിഞ്ഞു എന്നറിയുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ കിടന്ന് മോങ്ങുന്ന, ന്യായീകരിച്ച് മെഴുകുന്ന സതീശന്മാരെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അവർക്ക് പറ്റിയ പേര് സതീശൻ എന്ന് തന്നെയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.